കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊള്ളതവൽ. നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങനെ കൈകളിൽ പിടിച്ചുകൊണ്ട് പോയിട്ട് ഒരേക്കറിലധികം വരുന്ന തോട്ടത്തിലേക്ക് വളപ്രയോഗം ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നമ്മളിപ്പോ ഉള്ളത് കർണാടകയിലെ എച്ച് ഡി കോട്ട എന്ന് പറയുന്ന ഒരു പ്രദേശത്തുള്ളത്. ഏകദേശം വരുന്ന മൂന്നേക്കർ വരുന്ന ഇഞ്ചി കൃഷിയിലേക്ക് നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ആ, വളപ്രയോഗത്തിന്റെ രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ലേ- ആ, വിളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നു. ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായ ഇഞ്ചിയെ, ചുണ്ടിയെയാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കുന്നത്. നമ്മുടെ വളപ്രയോഗം മാത്രമാണ് ചെയ്തത്. വളരെ നല്ല റിസൾട്ടാണ്. ഇങ്ങനെ കൈകളിൽ പിടിച്ചുകൊണ്ട് പോയി നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. തീർച്ചയായിട്ടും വളപ്രയോഗത്തിലും കാർഷിക മേഖലയിലും ജൈവ കാർഷിക മേഖലയിലും കൂടുതൽ വിപ്ലവകരമായ മാറ്റങ്ങളുമായി നെറ്റ്സർഫിന്റെ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കമ്പനി, ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനി, ജൈവവളങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന കമ്പനി മുന്നേറുകയാണ്. നിങ്ങൾക്ക് ഉപയോഗിക്കാം. കൂടുതൽ വിവ-
രാസവളം മണ്ണ് പരിശോധിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് റബ്ബറിന്. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ നെറ്റ് സർഫിൻ്റെ ഈ വളത്തെക്കുറിച്ച് നിതീഷ് സാറിൻ്റെയും ജോസ് ജോസേട്ടൻ്റെ കയ്യിൽ നിന്നൊക്കെ അറിഞ്ഞതിൻ്റെ ഫലമായി ഞാനിപ്പോൾ ആ വളമാണ് നൂറ് മര- നൂറ് മരത്തിന് ഞാൻ അപ്ലൈ ചെയ്തത്. ആ, രണ്ട് മരത്തിൻ്റെ ഇടയിൽ രണ്ട് ലിറ്റർ വീതം ഈ സൊല്യൂഷൻ ഒഴിച്ചു. അതിനുശേഷം എനിക്ക് ആ, കഴിഞ്ഞ വർഷം എട്ട് ഷീറ്റ് ലഭിച്ചെടുത്ത് ഈ വർഷം എനിക്ക് പതിനാറ് ഷീറ്റ് ലഭിച്ചു. അതുകൂടാതെ ഒരു പിന്നെ മൂന്ന് നാല് കിലോ ആ, രണ്ടാം പാലായിട്ട് ഉള്ള ചിരട്ടപ്പാലും പിന്നെ അതിൻ്റെ ഊട്ടുപാലും ആയിട്ട് ലഭിക്കുകയുണ്ടായി. ആ, പിന്നെ ഇല ആ, ഇലയ്ക്ക് കേടില്ല, മരുന്നടിക്കേണ്ട ആവശ്യമില്ല. ആ, റബ്ബറിന് ഏറ്റവും നല്ല നല്ലതായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അതുപോലെ ഞാൻ കവുങ്ങിന് ഉപയോഗിച്ചു. രണ്ട് വർഷമായ കവുങ്ങിന് ഒഴിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ഒരു ഇരുണ്ട് നല്ല ശക്തിയായി കയറി വരുന്നുണ്ട്. തെങ്ങിനെല്ലാം ഞാൻ അത് തന്നെയാണ് പിന്നെ ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ആ, പ്ലാവിനും.
അതെ, അതിന്റെ വീട്. സാറേ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ നെറ്റ്സർഫിന്റെ ഓർഗാനിക് വളങ്ങൾ സാറ് ഈ പറഞ്ഞ ഏകദേശം രണ്ടേക്കറിലധികം തോട്ടത്തിലേക്ക് ഉപയോഗിക്കുകയാണ്. ഈ ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ സാറിന് എന്തൊക്കെയാണ് ഇതിന്റെ ഒരു ഗുണങ്ങൾ ഫീൽ ചെയ്യുന്നത്?
ലിക്വിഡായിട്ട് ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ എൻ്റെ സ്വന്തം തോട്ടമാണ്, എനിക്ക് മറ്റവരെ ആശ്രയിക്കണ്ട. ഈ പ്രൊഡക്റ്റ് ഏതാണ്ട് ഒരു ചെറിയ കവറിനകത്ത് കൊണ്ടുവരാവുന്ന സാധനങ്ങളേ ഉള്ളൂ. അത് കൊണ്ടുവന്ന് വെള്ളമായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ തന്നെ സ്വന്തം ഒഴിക്കാം, ആരെയും ആശ്രയിക്കണ്ട, നമ്മുടെ സൗകര്യത്തിന് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ലേബർ ചാർജ് കുറഞ്ഞേ ഉള്ളൂ.
തീർച്ചയായിട്ടും ലേബർ കോസ്റ്റ് വളരെയധികം കുറഞ്ഞു കിട്ടും. ഇത് ഏകദേശം രണ്ട് ഏക്കറിലധികം വരുന്ന തോട്ടത്തിൽ സിംഗിൾ ആയിട്ടാണ് ചെയ്യുന്നത്. ആരുടെയും സഹായമില്ലാതെ നമുക്ക് വളപ്രയോഗം ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. അതുപോലെ തന്നെ കെട്ടുകൂലി അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് തന്നെയാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ വേറെ വളപ്രയോഗങ്ങളൊന്നും ചെയ്യാതെ ഇതിലൂടെ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ലേബർ കോസ്റ്റ് കുറച്ച് കൂടുതൽ വരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. കർഷകർക്ക് വളരെ ആശ്വാസകരമാണ് അല്ലേ ഓ sir?
അതെ, തീർച്ചയായും.
Okay okay thank you sir.
Okay.
അപ്പോൾ ഉള്ളത് ഇരിട്ടി ഇരിട്ടി എടൂരാണുള്ളത്. നെറ്റ്സർഫിന്റെ വളം ഉപയോഗിച്ച ഒരു എഴുന്നൂറ്റമ്പത് മരത്തിലേക്കുള്ള ടാപ്പ് ചെയ്യുന്ന ആളാണ് ഷാജിയേട്ടനാണ്. അദ്ദേഹത്തിന്റെ അനുഭവമാണ്.
മരമാണ്.
ആ ഒട്ടുപാലൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് പറിച്ചെടുക്കാൻ വേണ്ടി പറ്റും.
മരം കറുപ്പില്ല മരത്തിന്, ഇതിന് പട്ട മരത്തിന് കറുപ്പില്ല, നല്ല കറുത്ത കളറുണ്ട്, കറുത്ത colour.
അത് തന്നെയാണ്. പട്ടക്ക് കറുപ്പില്ല. ആ ഈ മഴക്കൊക്കെ ഭയങ്കര കറുത്ത കളർ ഉണ്ടാവും അല്ലേ? Okay okay yes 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 കറുത്ത കളർ ഉണ്ടാവും അല്ലേ?
വേറെ എന്ത് വളം ചെയ്താലും എന്ത് ചെയ്താലും കറുത്ത കളർ ഇതിനാലില്ല.
അത് തന്നെയാണ് പട്ടമരപ്പിൽ മാറ്റം വരും.
പട്ടമരപ്പില്ല, പട്ടമരത്തിന്റെ പാല് പറ്റില്ല.
ആ അതെ അതെ അതെ. അപ്പൊ പാൽ ഉറ്റുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിന്റെ മാറ്റം. അതുപോലെ ഡി ആർ സിയിൽ മാറ്റമുണ്ട് അല്ലെ? കട്ടിയിൽ മാറ്റം. ഓക്കെ. നമ്മൾ അതുപോലെ ഇല പൊഴിച്ചില്ല, ഇലക്ക് നല്ല കട്ടി അല്ലേ? ഇല പൊഴിച്ചിൽ കുറവല്ലേ?
കമ്പിനും ഉണക്കമില്ല,
കമ്പിന് ഉണക്കമില്ല. അത്രയ്ക്ക് നല്ല വളരെ നല്ല റിസൾട്ടാണ് ലഭിക്കുന്നത് റബ്ബറിന്.
ഉണങ്ങിയിട്ടില്ല, കമ്പുകളും ഉണങ്ങിയിട്ടില്ല.
അതെ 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 ഉണങ്ങിയിട്ടില്ല.
മുകളിലോട്ട് പിടിക്കുന്ന തന്നെ അറിയാം ഒരു തരത്തിൽ അത് ഇതിനായിട്ട് റബ്ബറിന്.
അത് തന്നെയാണ് ഇലകളുടെ പച്ചപ്പ് കാണുമ്പോഴേ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
നെറ്റ്സർഫിന്റെ വളം ചെയ്തിട്ടാണ് ഞാൻ ടാപ്പ് ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തോട്ടത്തിൽ നിന്ന് പറഞ്ഞത് ഇതാണ് ഒട്ടുപാല്. നിങ്ങൾ കണ്ടില്ലേ, ഓരോ ഒട്ടുപാല് നമുക്കിങ്ങനെ ഓരോ റബ്ബറിനെ പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് പറയാൻ കാരണം എന്നാ വെച്ചാൽ ഇവന് കൊടുക്കാനുള്ള കൂലി, ടാപ്പിങ്ങാരന് കൊടുക്കാനുള്ള കൂലി നമുക്ക് ഈ ഒട്ടുപാലിൽ നിന്നും, അതുപോലെ രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ ഇങ്ങനെ പൊളിച്ചെടുക്കുന്നതാണ്. അതുപോലെ ചേട്ടപ്പാലും പൊളിച്ചെടുക്കും. അപ്പോൾ വീഴ്ച നിൽക്കും ഈ പാലിന് കൊഴുപ്പുള്ളതുകൊണ്ടാണ് ചേട്ടപ്പാൽ നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റുന്നത്. കൊഴുപ്പില്ലെങ്കിൽ നമുക്ക് ചേട്ടപ്പാൽ പൊളിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ വെട്ടുകാരന് കൊടുക്കാനുള്ള കൂലി നമുക്ക് നെപ്സർപ്പിന് വളം കൊടുത്തപ്പം പണിക്കൂലി കൊടുക്കാനുള്ളത് നമുക്ക് ഒട്ടുപാലിൽ നിന്നും ചേട്ടപ്പാലിൽ നിന്നും കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഞാൻ ഒരു ഒരു മാസം ആവുന്നുള്ളൂ ഇത് എൻ്റെ ഒട്ടുപാൽ. ഇത് ഇതൊരു രണ്ട് രണ്ടര കിൻറ്റൽ ഒട്ടുപാലുണ്ട് ഇത് ഇങ്ങനെ ഇട്ട് കിടക്കുന്നത്. അതുകൊണ്ട് സുഖമായിട്ട് ഇപ്പോൾ അവന് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് എനിക്ക് ഈ എഴുന്നൂറ് മരം വെട്ടിക്കഴിഞ്ഞാൽ എഴുന്നൂറ്റി ഞാൻ ആയിരം മരം വെട്ടി എനിക്ക് ഇരുന്നൂറ് ലിറ്റർ പാലാണ്. അതാണ് അതിൻ്റെ മെച്ചമുള്ളൂ. പാലും നാല് അത് ഡി ആർ സി പാൽ നല്ല ഡി ആർ സി ഉണ്ട്, അതുമാണ് അതിൻ്റെ ഇത് പറഞ്ഞത്. അതുകൊണ്ട് നെറ്റ്സർഫിൻ്റെ വളം എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വളമാണ്. ചെയ്യാൻ ഇനി താല്പര്യമുള്ളവർ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരി.